Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് ഇന്ന് എല്ലാവർക്കും ഫുഡും അതേപോലെ തന്നെ അവരുടെ ലക്ഷറി പോയിൻറ്റ്സിനുള്ള എല്ലാ സാധനങ്ങളും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി സാധനങ്ങളെല്ലാം വൈകുന്നേരം കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവർക്കെല്ലാം ഇഷ്ടപ്പെട്ട മിഠായികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രേണു സുധിക്ക് നമ്മുടെ അനുമോള് കുറച്ച് കൂടുതൽ മിഠായി കൊടുക്കുകയാണ്. അപ്പോൾ രേണു എല്ലാവർക്കും ഒന്നര മിഠായിയാണുള്ളത്. രേണു സുധിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കാനൊരു ടെൻഡൻസി തോന്നുന്നു രേണു പറയുന്നുണ്ട്. അപ്പോൾ ആ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി അങ്ങനെ പഞ്ചസാര നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല, അതുകൊണ്ട് കഴിക്കരുത് എന്ന്. അപ്പോൾ അനുമോളുടെ ഒരു മിഠായിൻ്റെ ഇത് അനുമോള് കൊടുക്കുകയാണ്, കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട് രേണു ചേച്ചിക്ക്. അപ്പോൾ എല്ലാവരും രേണുവിനോട് പറയുന്നുണ്ട്, ആ മിഠായി എടുത്ത് വെച്ചോ, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ തോന്നുമ്പോൾ അതെടുത്ത് കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് നമ്മുടെ ശൈത്യയും ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ ഗ്രൂപ്പിസത്തിനെ കുറിച്ചാണ് പറയുന്നത്. അക്ബറും ജിസേലൊക്കെ തമ്മിലുള്ള ഗ്രൂപ്പ് ഞാൻ പൊളിക്കുന്നെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ ഉണ്ടായിരുന്നത്. ഞാൻ എന്താണെങ്കിലും അവരുടെ ആ ഗ്രൂപ്പ് പൊളിക്കും. ഞാൻ ആദ്യം അവരുടെ ടാർഗറ്റ് ഞാനായിരുന്നു, ഇപ്പോൾ അത് അഭിലാഷായി മാറിയിട്ടുണ്ട്. അപ്പോൾ ശൈത്യം പറയേണ്ടത് അത് ശരി തന്നെയാണ്. അഭിചേട്ടൻ എല്ലായിടത്തും സൈലൻ്റായി ഇരുന്നപ്പോൾ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുന്നു. അതേപോലെ തന്നെ ക്യാപ്റ്റൻസിയിൽ രണ്ട് തവണ അഭിലാഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അഭിലാഷേട്ടനെ ടാർഗറ്റ് ചെയ്ത് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അപ്പാണിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പാണിക്ക് എന്തായിരുന്നു വന്നപ്പോൾ എന്നോട് എൻ്റെ കൂടെ അവന് നിന്നൂടായിരുന്നില്ലേ? അവൻ അക്ബറിൻ്റെ കൂടെ നിന്നിട്ട് എന്നോട് കാണിക്കുന്നത് വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ്. അത് ഞാൻ എന്താണെങ്കിലും പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. ഞാനിവിടെ ഒരു തരത്തിലുള്ള ഗ്രൂപ്പിസവും വളർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ശൈത്യനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശൈത്യ പറയേണ്ടത് അത് തന്നെയാണ്. ഇപ്പം ഞാനും എല്ലാവരോടും പോയി സംസാരിക്കാറുണ്ട്, ഞാനിപ്പോൾ ക്യാപ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്, അതൊക്കെ അവർ ശ്രദ്ധിക്കുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസ് പറയുന്ന പല കാര്യങ്ങളും സത്യം തന്നെയാണ്. ഇവിടെ ഗ്രൂപ്പിസം കളിക്കാനല്ല, എല്ലാവരും ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ അക്ബറിൻ്റെയും ജിസേലിൻ്റെയും ആര്യൻ്റെയൊക്കെ ഗ്രൂപ്പിസം കാരണം ബിഗ് ബോസ് വീട്ടിൽ പല പ്രശ്നങ്ങളും അവർ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ഷാനവാസ് പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാം.